ഞാൻ രണ്ടാം വർഷം ബി എക്ക് പഠിക്കുന്ന കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വർഷമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. കേരളത്തിലൊരു മഹാപ്രളയമുണ്ടായി. ആ പ്രളയം ഏറെ ബാധിച്ചത് മധ്യ കേരളത്തെയാണ്. ബസ് സർവീസുകളെല്ലാം നിലച്ചു, ട്രെയിൻ സർവീസും നിലച്ചു. ആശങ്കാകരമായ ഒരു കാലാവസ്ഥ. ഞാൻ കാതോലിക്കേറ്റ് കോളേജിൽ പത്തനംതിട്ടയിൽ പഠിക്കുന്ന സമയം വെള്ളപ്പൊക്കത്തെ തുടർന്ന് കോളേജ് അടച്ചു, ഹോസ്റ്റൽ അടച്ചു. ഹോസ്റ്റലേഴ്സ് എല്ലാം വീട്ടിൽ പൊയ്ക്കൊള്ളാൻ വാർഡൻ ആവശ്യപ്പെട്ടു. ഞങ്ങൾ മാവേലിക്കര ഭാഗത്തുള്ള മൂന്ന് സ്നേഹിതർ, ഞാനും ഒരു ശാമുവൽ പി എബ്രഹാം എന്ന് പറയുന്ന ഒരു സ്നേഹിതനും ഒരു കുരുവിളയുമാണ് ഞങ്ങൾ ഒന്നിച്ച് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് പുറപ്പെട്ടു. പത്തനംതിട്ടയിൽ നിന്ന് കുറേ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് വണ്ടി കിട്ടി, കൈപ്പട്ടൂർ ഭാഗത്തേക്കൊക്കെ വണ്ടി കിട്ടി. അവിടെ നിന്ന് കടത്ത് കടന്ന് വീണ്ടും നടന്നു നടന്ന് നടന്ന് ഞങ്ങൾ വള്ളംകുളത്തെത്തി. അപ്പോഴേക്കും സന്ധ്യയായി കഴിഞ്ഞിരുന്നു. നാല് മണി അഞ്ച് മണിയായി കഴിഞ്ഞിരുന്നു. അവിടെ ഒരു കടത്തുണ്ട്. ഒരു വള്ളത്തേൽ ആളുകൾ അക്കരെ ഇക്കരെ കടത്തുകയാണ്. വള്ളംകുളം പാലം കവിഞ്ഞ് പ്രളയം ഒഴുക്കി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വള്ളത്തിൽ കയറുന്നതിനൊരു ആശങ്ക ഉണ്ടായിരുന്നെങ്കിലും ഒരു വള്ളത്തിൽ ഞാനും എൻ്റെ സ്നേഹിതരും കയറി. ഞങ്ങളുടെ ആശങ്ക ഫലിച്ചിട്ടെന്ന പോലെ ആ വള്ളം കുത്തൊഴുക്കിൽ താഴേക്ക് നിയന്ത്രണം വിട്ടൊഴുകിപ്പോയി. ജീവിതം തീർന്നു എന്ന് വിചാരിച്ച നിമിഷങ്ങളാണ്. പക്ഷേ എങ്ങനെയോ ആ ഊന്നൽകാരൻ വള്ളം നിയന്ത്രിച്ച് ഒരു കരയ്ക്കെത്തിച്ചു. അവിടുന്ന് ഇറങ്ങി വീണ്ടും നടന്നു. തിരുവല്ലയിലെത്തുമ്പോഴേക്കും മണി എട്ട് കഴിഞ്ഞിരുന്നു. കടകളൊക്കെ അടച്ചു. അറുപത്തിരണ്ട് കാലഘട്ടമാണെന്ന് ഓർക്കണം. ചായക്കടകൾ പോലും ഇല്ല. അന്ന് തട്ടുകടകളുടെ ഒന്നും കാലമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സൗ സംവിധാനവും നമുക്ക് സഹായത്തിനെത്തിയില്ല.
ലോഡ്ജിലൊക്കെ കിടന്ന് രാത്രി വെളുപ്പിക്കാൻ കയ്യിൽ പൈസയുമില്ല. ആകെക്കൂടി മാവേലിക്കരയിൽ വീട്ടിലെത്താനുള്ള വണ്ടിക്കൂലി മാത്രമേ കയ്യിലുള്ളൂ. രാത്രി എങ്ങനെ തിരുവല്ലയിൽ കഴിയുമെന്ന് ആശങ്കപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ സ്നേഹിതരോട് പറഞ്ഞു, നമുക്ക് പുലാത്തീൻ അരമനയിൽ പോകാം എന്ന്. ചുമ്മാ അങ്ങ് പറഞ്ഞതാ. ഏതായാലും അവര് രണ്ടുപേരും അതങ്ങ് സമ്മതിച്ചു. എനിക്കെന്തോ സ്വാധീനമുണ്ട് എന്നവർ ധരിച്ചിട്ടുണ്ടാവുമോ എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ഞങ്ങൾ പുലാത്തീനിൽ ചെന്നു. പുലാത്തീനിൽ ചെന്ന്, പഴയ പുലാത്തീനാണ്, ഇപ്പോഴത്തെ പുലാത്തീനല്ല. ഞങ്ങള് ഫ്രണ്ട് ഡോറിൽ നോക്ക് ചെയ്തു. വെള്ളക്കുപ്പായം ധരിച്ച് വെള്ളക്കമ്പി പോലെയുള്ള താടി ഉള്ള വന്ധ്യവയോധികനായ യൂഹാനോൻ മാർത്തോമ വലിയ മെത്രാപ്പോലിത്ത അദ്ദേഹം ഇറങ്ങി വന്നു. ഞങ്ങൾ മൂന്ന് വിദ്യാർത്ഥികളെ കണ്ടിട്ട് അദ്ദേഹം ആ രാത്രിയിൽ കണ്ടിട്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എവിടുന്ന് വരിക? ഞങ്ങൾ കഥ പറഞ്ഞു, ഹോസ്റ്റൽ അടച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ ഇവിടുന്ന് ട്രെയിനോ ബസ്സോ ഒന്നും മാവേലിക്കര ഭാഗത്തേക്ക് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇതുവരെ നടന്നും വള്ളത്തെ കയറിയൊക്കെയാണ് വന്നത്. ഈ രാത്രി ചിലവിടാൻ ഒരിടമില്ല, അതന്വേഷിച്ച് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ തിരുമേനി പറഞ്ഞു, നിങ്ങൾക്ക് ഈ രാത്രി ഇവിടെ കിടക്കാം, പക്ഷേ നിങ്ങൾ വല്ലതും കഴിച്ചതാണോ? ഞങ്ങൾ പറഞ്ഞു, ഒന്നും കഴിച്ചില്ല, കടകളൊക്കെ അടച്ചു, ഇവിടെ ഒന്നും ഇരിപ്പില്ല, ഇത്തിരി കഞ്ഞി ഉണ്ടായിരുന്നു, അത് ഞാൻ കുടിച്ചു, ഇനി ഒന്നും നിങ്ങൾക്ക് തരാനില്ല ഇവിടെ, എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് വാ, നിങ്ങൾക്ക് ഈ രാത്രി ഇവിടെ കിടക്കാം എന്ന് തിരുമേനി പറഞ്ഞു. ഞങ്ങളത് സ്വീകരിച്ചു. ഞങ്ങൾ പുറത്തു പോയി കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു പോയി. എവിടെ കിട്ടാന്? കുറേയേറെ നടന്നപ്പോൾ ആ കാവും ഭാഗത്തേക്ക് പോകുന്ന ആ വഴിയിൽ എവിടെയോ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു പഴയ കാപ്പിക്കട തുറന്നു വെച്ചിരുന്നു. മണ്ണെണ്ണ വിളക്കിൻ്റെ വെട്ടത്തിൽ ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. കാപ്പി മേടിച്ചു കുടിച്ചു. പക്കാവട കിട്ടി. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ അങ്ങനെ കഴിക്കുന്ന ഒരു സാധനമല്ല പക്കാവട, പക്ഷേ അന്ന് എന്തെങ്കിലും ഒന്ന് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ പക്കാവടയും രണ്ടെണ്ണം കഴിച്ച് ഞങ്ങൾ അരമനയിൽ തിരിച്ചെത്തി. തിരിച്ചെത്തി ഞങ്ങൾ ജനാലയിലൂടെ കാണുന്ന കാഴ്ച, രണ്ട് കട്ടിലുകൾ കിടന്ന മുറിയിലെ രണ്ട് കട്ടിലുകൾ അടുപ്പിച്ചിടുന്നു. എന്നിട്ട് ആ രണ്ട് കട്ടിലുകളിൽ മെത്ത വിരിച്ച് വെള്ള ഷീറ്റ് വിരിക്കുന്ന ഒരു വലിയ മെത്രാപ്പൊലിത്തയാണ്.
ഞങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് ജീവിതത്തിൽ എന്നും അനുസ്മരിക്കുവാൻ കഴിയുന്ന ഒരു മഹത്തായ പാഠം. ഞങ്ങൾ വന്നു എന്ന് തിരുമേനിക്ക് മനസ്സിലായി. മുമ്പിൽ വന്ന് കതവ് തുറന്നു. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ ഈ മുറിയിൽ കിടക്കാം. വെള്ള വിരിച്ച് തലയണകൾ അടുക്കി വെച്ച ആ കട്ടിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുമേനി ഞങ്ങളോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നാളെ രാവിലെ എനിക്ക് കൊല്ലം വരെയുണ്ട്, ഒരു ഒരു പോകണം, ഒരു പ്രോഗ്രാമുണ്ട്. വാഹനം ഓടുമെങ്കിൽ എന്നോടൊപ്പം നിങ്ങൾക്ക് വരാൻ, ഞാൻ നിങ്ങളെ മാവേലിക്കരയിൽ വിടാം എന്ന് പറഞ്ഞു. ഞങ്ങളെ പ്രാർത്ഥിച്ച് കിടത്തി തിരുമേനി പോയി വിശ്രമിച്ചു. ഞങ്ങൾ രാവിലെ ഉണർന്നു, തിരുമേനിക്കൊപ്പം പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. രാവിലെ അപ്പോഴേക്കും മനോരമ പത്രം വന്നിരുന്നു. പത്രം നോക്കിയപ്പോൾ കൊല്ലം ഭാഗത്തേക്ക് ട്രെയിൻ കോട്ടയത്തു നിന്ന് പോകുന്നുണ്ട് എന്ന് പത്രത്തിൽ വാർത്ത വന്നു. അപ്പോൾ ഞങ്ങൾക്ക് മാവേലിക്കര പോകാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ തിരുമേനിയോട് ഞങ്ങൾ പറഞ്ഞു, കൊല്ലം ഭാഗത്തേക്ക് ട്രെയിൻ പോകുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ അതുവഴി ട്രെയിനിൽ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങളാട്ടെ, നിങ്ങൾ പൊയ്ക്കൊള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ പ്രാർത്ഥിച്ച് തിരുമേനി പറഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും വിസ്മരിക്കുവാനാവാത്ത വിധം ഓർമ്മയുടെ മൃദുല തലങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു സംഭവമാണ്. ഒരു വലിയ സഭയുടെ വലിയ മെത്രാപ്പൊലീത്ത രണ്ട് കോളേജ് മൂന്ന് കോളേജ് വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ആർദ്രമായ സ്നേഹത്തിന്റെ സേവനം അതിൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ പതിഞ്ഞു കിടന്നു. അദ്ദേഹത്തിൻ്റെ ധന്യസ്മരണകളായി വിറക്കിക്കൊണ്ട് പിൽക്കാലത്ത് ഞാൻ ഈ സംഭവം എഴുതി മാർത്തോമാ സഭയുടെ സഭാതാരക എന്ന് പറയുന്ന ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിൽ പ്രസിദ്ധീകരിച്ചു. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. ഞാൻ കോളേജ് അധ്യാപകനായി, കോളേജ് പ്രൊഫസറായി. ഞാൻ ട്രിവാൻഡ്രത്ത് താമസിക്കുന്ന കാലഘട്ടത്തിൽ എൽ എം എസ് ഓഡിറ്റോറിയത്തിൽ വെച്ച്, ഹാളിൽ വെച്ച് യൂഹാനോൻ യൂഹാനോൻ സ്മാരക പ്രഭാഷണം നടക്കുന്നു എന്നൊരു വാർത്ത കിട്ടി. മണ്ണന്തലയിലുള്ള യൂഹാനോൻ സ്റ്റഡി സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ആ സ്മാരക പ്രഭാഷണം സംഘടിപ്പിച്ചിരിക്കുന്നത്. യൂഹാനോൻ തിരുമേനിയോടുള്ള ഈ വൈകാരിക ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്നത് കൊണ്ട് ആ പ്രഭാഷണം കേൾക്കുവാൻ ഞാനും പോയി. ഏതോ ഒരു പ്രഗത്ഭനായ ഒരു പുരോഹിതനാണ് അന്ന് ഈ സ്മാരക പ്രഭാഷണം നടത്തുന്നത്. ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ. അന്ന് അധ്യക്ഷനായിരുന്നത് അന്ന് തിരുവനന്തപുരം ഭദ്രാസനാധിപനായിരുന്ന ജോസഫ് മാർ ഐറേനിയോസ് തിരുമേനിയാണ്. ഞാൻ ഈ ശ്രോതാക്കളുടെ നിരയിലെ ഏറ്റവും മുമ്പിലുള്ള ഒരു ചെയറിലാണ് ഇരുന്നിരുന്നത്. അന്ന് ഈ പ്രഭാഷകൻ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ മധ്യേ പറഞ്ഞു, സഭാതാരകയിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ട്. മൂന്ന് കോളേജ് വിദ്യാർത്ഥികൾക്ക് തിരുമേനി ചെയ്ത സേവനത്തെക്കുറിച്ച് ഒരു പ്രൊഫസർ എഴുതിയ ഒരു ലേഖനം ഞാൻ വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു അദ്ദേഹം പരാമർശിച്ചു. തിരുമേനിയുടെ സ്നേഹ സേവനങ്ങളെക്കുറിച്ച് സ്മരിച്ചപ്പോഴാണ് അദ്ദേഹം ഈ സംഭവം ഉദ്ധരിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കഴിഞ്ഞ ഉടനെ ഞാൻ ചാടി എണീറ്റ് പറഞ്ഞു, ആ ലേഖനം എഴുതിയ പ്രൊഫസർ ഞാനാണ്, എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണിത് എന്ന് പറഞ്ഞു. അപ്പോൾ ഐറേനിയസ് തിരുമേനി പറഞ്ഞു, എന്നെ വ്യക്തിപരമായി അറിയാവുന്ന തിരുമേനി എന്നെ വിളിച്ചു, Koshy Thalakkal വാ, താൻ ആ സംഭവം ഒന്ന് വിവരിക്കുക എന്ന് പറഞ്ഞു. നമുക്കൊരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ കിട്ടുമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ആ വേദിയിൽ കയറി ഈ സംഭവം വർണ്ണിച്ചു. എനിക്ക് തോന്നുന്നു അന്നത്തെ മാര സ്മാരക പ്രഭാഷണമൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. അത് ആരുടെയെങ്കിലും ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ പറഞ്ഞ ഈ സംഭവം അഭിവന്ദ്യനായ ഭാഗ്യസ്മരണീയനായ ആ വലിയ ഇടയൻ്റെ ആ ഉദാര മനസ്കതയും ഞങ്ങൾ കോളേജ് വിദ്യാർത്ഥികളോട് അദ്ദേഹം കാണിച്ച സ്നേഹനിർഭരമായ ശുശ്രൂഷയും അതെല്ലാവരുടെയും ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എന്നും എന്നും ഓർമ്മകളിൽ ഞാൻ സൂക്ഷിക്കാൻ കൊതിക്കുന്ന ഒരു ഭാഗ്യസ്മരണയാണ് അഭിവന്ദ്യനായിരുന്ന യൂഹാനോൻ മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത എനിക്ക് നൽകിയത്. അത് ഞാനിവിടെ പങ്കിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. സന്തോഷകരമായ ഈ തരം അനുഭവങ്ങൾ ഇന്ന് പലപ്പോഴും ദുർലഭമാണ് എന്നുകൂടെ ഞാൻ പറഞ്ഞു വെക്കട്ടെ. നന്ദി.